The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അറബ് രാജ്യങ്ങൾ പലസ്തീനു വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നും അതുവഴി ഇസ്രായേലിന് അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിക്കുകയും അവർക്ക് യുദ്ധം നിർത്തി പിന്നോട്ട് പോകേണ്ടി വരികയും ചെയ്യുമെന്നും ഒരിടയ്ക്ക് എല്ലാവരും വിശ്വസിച്ചിരുന്നു. അറബ് ലീഗിന്റെ യോഗങ്ങൾ തുടർച്ചയായി ചേരുന്നു. OIC എന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന അതിനേക്കാൾ കൂടുതൽ അംഗസംഖ്യയുള്ള രാജ്യങ്ങളുടെ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ യോഗം തുടർച്ചയായി ചേരുന്നു. അതിലൊക്കെ പ്രചണ്ഡമായ തീരുമാനങ്ങൾ, ആവശ്യങ്ങൾ, വാദങ്ങൾ ഒക്കെ ഇസ്രായേലിനെതിരെ ഉയരുന്നു. പക്ഷേ അതിനുശേഷം ഒന്നും സംഭവിച്ചില്ല. അറബ് രാജ്യങ്ങൾക്ക് ഒന്നിനും ഇസ്രായേലിന് മേലോ അമേരിക്കയ്ക്ക് മേലോ കടുത്ത സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് യുദ്ധം പരിപൂർണമായി അവസാനിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമായി നമുക്ക് മുന്നിലുണ്ട്. ഇസ്രായേലിന് മേൽ ഉപരോധം ഏർപ്പെടുത്താൻ പോലും ഇറാന്റെ ആവശ്യപ്രകാരം അറബ് രാജ്യങ്ങൾ തയ്യാറായില്ല എന്നതും നമുക്ക് മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ ആരാണ് ഇസ്രായേലിനെ വിറപ്പിക്കുന്നത്? ആരാണ് ഇസ്രായേലിനെ അല്പമെങ്കിലും പിന്നോട്ട് വലിക്കുന്നത്? ആ ചോദ്യത്തിനുള്ള ഏറ്റവും പുതിയ ഉത്തരം ഹൂത്തികളിലെത്തി നിൽക്കുകയാണ്. ഹൂത്തികൾ ചെങ്കടലിലൂടെ ഒരൊറ്റ കപ്പൽ പോലും പോകാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞതോടുകൂടിയാണ് വാലിന് തീ പിടിച്ചതുപോലെ ലോകരാജ്യങ്ങളൊക്കെ ഈ വിഷയത്തിൽ അതിശക്തമായ ഇടപെടലുകൾ നടത്തുന്നതും അല്ലെങ്കിൽ ഇതൊരു വലിയ അന്താരാഷ്ട്ര പ്രശ്നമായി മാറുമെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയം പരിഹരിക്കണമെന്ന ആവശ്യം ഉയർത്തുകയും ചെയ്യുന്നത്. അമേരിക്ക പോലും തുടർച്ചയായി ഇപ്പോൾ ഇസ്രായേലിനോട് പറയുകയാണ്, ബന്ദികളെ കണ്ടെത്തുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യൂ, യുദ്ധം പതിയെ പതിയെ നിർത്തൂ എന്ന്. മൊസാദ് വെടിനിർത്തൽ ചർച്ചയുമായി ഖത്തറിനെ സമീപിക്കുന്നതും ഈ ഒരു ഘട്ടത്തിലാണ്. എന്തായാലും ലോകത്തെ മുഴുവൻ വിറപ്പിക്കുന്ന വിധത്തിൽ ഇടപെടലുകൾ നടത്തിയ ഹൂത്തികൾ ദാ ഇപ്പോൾ അടുത്ത നിർണായകമായൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ഞങ്ങൾ ഗസയിലേക്ക് പോയി ഇസ്രായേൽ സൈന്യത്തിനെതിരെ നേർക്കുനേർ ഫൈറ്റ് ചെയ്യുമെന്ന്. അതായത് അറബ് രാജ്യങ്ങളൊക്കെ പലസ്തീൻ്റെ കാര്യത്തിൽ വല്ലാതെ വേവലാതിപ്പെടുകയും വിഷമിക്കുകയും അവർ OIC Arab league യോഗങ്ങളിലൊക്കെ തങ്ങളുടെ അനുശോചനങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ വിഷമം പരസ്യമായി പറയുകയും ഇസ്രായേൽ നടത്തുന്നതൊക്കെ കൂട്ടക്കൊലയാണ്, വംശഹത്യയാണ് എന്നൊക്കെ ആവർത്തിച്ച് പ്രമേയം പാസാക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലാതെ ഫലത്തിൽ അവരാരും കളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഒരുപക്ഷെ അറബ് രാജ്യങ്ങൾ ഇന്ധനം നൽകുന്നത് നിർത്തിയാൽ ഇസ്രായേലിന് ഈ യുദ്ധം ചെയ്യാനുള്ള ഇന്ധനം എവിടെ നിന്ന് കിട്ടുമെന്നതും വലിയൊരു ചോദ്യമായി മറുവശത്തുണ്ട്. അതുപോലെ തന്നെയാണ് ഇറാന്റെ കാര്യം. ഇറാൻ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഒക്കെ സായുധമായും അല്ലാതെയുമായും ഒക്കെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇറാന്റെ ഒരു ഒറ്റ ബാക്കപ്പിൽ ഈ ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ കൂടി ചേർന്ന് നടത്തുന്ന ഇടപെടലുകളാണ് അല്ലെങ്കിൽ യുദ്ധമാണ്, പ്രത്യാക്രമണമാണ് ഇപ്പോൾ ഇസ്രായേലിനും അമേരിക്കയ്ക്കുമൊക്കെ വലിയ പ്രതിസന്ധിയായിരിക്കുന്നത്.
എണിയാലൊടുങ്ങാത്ത കോടികളുടെ സമ്പത്തുള്ള അറബ് രാജ്യങ്ങൾ, അവർക്ക് അമേരിക്കയ്ക്ക് മേലും ഇസ്രായേലിന് മേലും മറ്റു ലോകരാജ്യങ്ങളുടെ മേലും ഒക്കെ സമ്മർദ്ദം ശക്തമാക്കാൻ കഴിയും. അവരൊന്നും ചെയ്തില്ല എന്നല്ല, പക്ഷെ ചെയ്തിട്ട് ഫലമുണ്ടായില്ല. അറബ് രാജ്യങ്ങൾ പലതും ലോകരാജ്യങ്ങളുമായി സംസാരിച്ച് ആദ്യത്തെ ട്രൂസ് ഡീലിലേക്ക് കാര്യങ്ങളെ എത്തിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി അന്തിമമായ യുദ്ധവിരാമം എന്നതിലേക്ക്, ആ ഒരു ചർച്ചകളിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും തന്നെയാണ് ഇടപെട്ടിട്ടുള്ളത്. അതിൽ ഹൂത്തികളുടെ ഇപ്പോഴത്തെ നിലപാട് കുറെ കൂടി കടുത്തതാണ്. ഏതറ്റം വരെയും പോകാൻ ഞങ്ങൾ തയ്യാറാണ്, വേണ്ടി വന്നാൽ ഗസയിലേക്ക് ഇറങ്ങി ഞങ്ങൾ ഇസ്രായേൽ സൈന്യത്തെ ആക്രമിച്ച് മരണം വരിക്കുമെന്നാണ് അവർ പറയുന്നത്. അതായത് ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായും തകർക്കുമെന്നോ ഇസ്രായേലിലെ മുഴുവൻ ആളുകളെയും, അതായത് സൈനികരായിട്ടുള്ള മുഴുവൻ IDFൻ്റെ ആളുകളെയും തീർത്ത് കളയുമെന്നോ ഗസയിൽ പരിപൂർണ വിജയം നേടുമെന്നോ ഒന്നും ഹൂത്തികൾ പറയുന്നില്ല. പക്ഷേ മരണം വരെയും ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി പോരാടാൻ, സാധാരണക്കാർക്ക് വേണ്ടി പോരാടാൻ ഞങ്ങൾ ഇറങ്ങുമെന്നാണ് ഇവർ പറയുന്നത്. ഇത് ഒരു വെല്ലുവിളിയാകാം, അല്ലെങ്കിൽ അതിശക്തമായൊരു സ്റ്റേറ്റ്മെൻ്റ് ആകാം, ചിലപ്പോൾ സംഭവിക്കുകയും ചെയ്യാം. അത് വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേലിന് ഉണ്ടാക്കിയേക്കാം. കാരണം ഹൂത്തികളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പണ്ട് സൗദിയെയൊക്കെ ആക്രമിച്ച മുന്നും പിന്നും നോട്ടമില്ലാത്ത ടീമുകളാണ്. ഇവരെ സംബന്ധിച്ച് മരണം ഇവർക്കൊരു ഭയമുള്ള കാര്യമല്ല. ഇവർ മരിക്കുന്നത് വരെ പോരാടുന്ന ആളുകളാണ്. അതും തീവ്രമായ മൃഗീയമായ മാരകമായ അക്രമമുറകളൊക്കെ പ്രയോഗിക്കുന്ന, ബോംബിങ്ങൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് അവരുടെ ഒരൊറ്റ തീരുമാനത്തിന്മേൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇങ്ങനെ വിറച്ചു നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഗസയിലേക്ക് പോകുമെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രായേലിനെ അങ്ങ് തീർത്ത് കളയുമെന്നൊന്നുമല്ല, പക്ഷേ നല്ല കാഷ്വാലിറ്റി ഇസ്രായേലിനുണ്ടാക്കും എന്ന് മാത്രമല്ല, ചിലപ്പോൾ സമ്മർദ്ദ തന്ത്രങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ അവർക്ക് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ അറബ് രാജ്യങ്ങളിലേക്കുമൊക്കെ ഈ യുദ്ധം വ്യാപിക്കുന്ന നിലയിലേക്ക് എത്തിയേക്കാം. അങ്ങനെ ഒരു ഭീതിതമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അതായത് പശ്ചിമേഷ്യ ഒന്നാകെ അല്ലെങ്കിൽ പശ്ചിമേഷ്യയ്ക്ക് പുറത്തേക്കും ഈ യുദ്ധം വ്യാപിക്കുമോ, കൂടുതൽ കൂടുതൽ കക്ഷികൾ ഇതിലേക്ക് ചേരുമോ? ഇതിനിടയിൽ എന്തോ ഇസ്ലാമിക് റെസിസ്റ്റൻസ് എന്നോ മറ്റുള്ള ചെറിയൊരു സംഘടന ഇതിനിടയിൽ കുറേ പണികൾ ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ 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 ഓരോരോ സംഘടനകൾ പല ഭാഗത്തു നിന്ന് തലപൊക്കി പല രൂപത്തിലേക്ക് പല ഭാവത്തിലേക്ക് ഈ യുദ്ധം മാറുകയാണ് എന്നുള്ള അപകടകരമായ സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇസ്രായേൽ ഇനിയും ഗസയിൽ കുരുതി തുടർന്നുകൊണ്ടിരുന്നാൽ ഇതുപോലുള്ള പല ഗ്രൂപ്പുകളും തലപൊക്കും. അവർ പൊട്ടിക്കുന്നത് പലയിടങ്ങളിലുമായിരിക്കും. ഇസ്രായേലിനോടുള്ള വൈരാഗ്യം തീർക്കാൻ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇതൊരു വലിയ പ്രശ്നമായി മാറാൻ വേറെ പല പണികളിലേക്കും ഇവർ പോകും. ഇപ്പോൾ ഹൂത്തികൾ ചെയ്തതുപോലെ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയത് അന്താരാഷ്ട്ര ശ്രദ്ധ ഈ വിഷയത്തിൽ വരാൻ വേണ്ടിയിട്ടാണ്. ലോകം മുഴുവൻ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾ അവസാനിക്കാൻ വേണ്ടിയിട്ടാണ് ഹൂത്തികൾ അങ്ങനെ ചെയ്തത്. പക്ഷേ അത് ഉണ്ടാക്കുന്നത് വിപരീത ഫലമാണ്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില കുതിച്ചുയരും, മറ്റു പല സാധനങ്ങൾക്കും വില കുതിച്ചുയരും. അതുപോലെ തന്നെ ചിലപ്പോൾ ഭക്ഷ്യക്ഷാമം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ പലതിനും ആവശ്യത്തിന് കിട്ടാത്ത സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെ വലിയ പ്രശ്നത്തിലേക്ക് പോവുകയാണ്. അതിനിടയിലാണ് ഹൂത്തികൾ ഇപ്പോൾ ഇറങ്ങി കളിക്കാൻ തീരുമാനിക്കുകയാണ് എന്ന് പറയുന്നത്. നോക്കുക, ഇപ്പോൾ ഗസയിലെ ജനങ്ങൾക്ക് പിന്തുണയുമായി ഹമാസ്, ഹൂത്തികൾ അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇവരൊക്കെ സ്ട്രോങ് ആയിട്ട് ആദ്യം മുതൽ ഒരൊറ്റ നിലപാടിൽ കൂടെ നിൽക്കുക. പക്ഷേ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നവരുടെ അവസ്ഥ എന്താ?
ചെങ്കടലിലേക്ക് അമേരിക്ക ഇപ്പോഴും ഒന്ന് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്, ഹൂത്തികൾക്കെതിരെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ യുദ്ധത്തിൽ വലിയ പിന്തുണ കൊടുത്ത അമേരിക്ക ഇപ്പോൾ പറയുന്നത് ബന്ദികളെ മോചിപ്പിക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കൂ, ഹിസ്ബുള്ളയെ ഇപ്പോൾ ഉപദ്രവിക്കാൻ പോകരുത്, ഹിസ്ബുള്ളയുമായി യുദ്ധത്തിന് പോകരുത്, യുദ്ധം വ്യാപിക്കും. അതുപോലെ ഐക്യരാഷ്ട്ര സംഘടനയിലും അമേരിക്കയുടെയൊക്കെ ഒരു അഴ കുഴ കുഴ നിലപാടിലേക്ക് അമേരിക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ഇസ്രായേലിനൊപ്പം നിൽക്കുന്നവർക്ക് സ്ഥിരതയില്ലാതിരിക്കുകയും അവർ മാറിക്കൊണ്ടിരിക്കുകയും ഇസ്രായേലിന് തന്നെ ലക്ഷ്യബോധമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ എതിരാളികൾക്ക് ഉറച്ച നിലപാടും ഉറച്ച ലക്ഷ്യവും ഉറച്ച പ്രത്യാക്രമണ ശൈലിയുമൊക്കെയാണ് അവർ പിന്തുടരുന്നത്. എന്തായാലും യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങൾ മാറുന്നു, അത് വലുതാകുന്നു, വ്യാപിക്കുന്നു. പശ്ചിമേഷ്യ മുഴുവനും ചിലപ്പോൾ കൂടുതൽ മേഖലകളിലേക്കും അപകടകരമായ നിലയിൽ പടരുന്നു എന്ന സൂചനയാണ് ഇന്ന് ഈ ഹൂത്തികളുടെ മുന്നറിയിപ്പിലൂടെ വ്യക്തമായി മനസ്സിലാകുന്നത്. ഹൂത്തികൾ വീണ്ടും അക്രമകാരികളായി മാറാൻ, അതായത് ഇസ്രായേലിനെ വിറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏതറ്റം വരെയും പോകാൻ തയ്യാറായി മരിക്കാൻ പോലും മടിയില്ല എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ അത് നൽകുന്ന സൂചന വളരെ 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 ആപത്കരമാണ്. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് യുദ്ധം നീങ്ങിയേക്കും. അത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചേക്കും. നമ്മൾ സ്വപ്നം കാണുന്നതിനും അപ്പുറത്തേക്കുള്ള അപകടങ്ങൾ ഈ ലോകത്തുണ്ടായേക്കാം.